കോളേജിലെ സീനിയർ ആയിരുന്നു വിവേക്. ചേച്ചി സയന്റിസ്റ്റാണ്. ജനിച്ചതും വളർന്നതും ഖത്തറിൽ. ആർക്കിടെക്ചർ പഠിച്ച പാട്ടുകാരി നിത്യ മാമ്മൻ പറയുന്നു. ഈയടുത്തൊരു പ്രോഗ്രാമിന് വേണ്ടി ബത്ലഹേമിലൊക്കെ പോയിരുന്നു. അതൊരു വലിയ ബ്ലെസ്സിങ്ങായി കാണുന്നു. ഉടനെയൊന്നും ഇനി ഇസ്രായേലിൽ പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവിടെ താമസിച്ചതും ബത്ലഹേമിൽ തന്നെയാണ്. ടൊവിനോ തോമസ്, സംയുക്ത എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച എടക്കാട് ബറ്റാലിയൻ എന്ന ചിത്രത്തിലെ നീ ഹിമമഴയായി എന്ന ഒറ്റ ഗാനം കൊണ്ട് മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടിയ നായികയാണ് നിത്യ മാമ്മൻ. പിന്നീട് മനോഹരമായ പ്രണയകഥ പറഞ്ഞ സൂഫിയും സുജാതയിലെയും വാതുക്കൽ വെള്ളരിപ്രാവുമായി വീണ്ടും നിത്യയെത്തി. പിന്നീട് അങ്ങോട്ടുള്ള ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ മലയാളി സിനിമാ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ഗായികയായി നിത്യ മാമ്മൻ മാറുകയായിരുന്നു. ഇപ്പോഴിതാ നിത്യ പങ്കെടുത്ത റിപ്പോർട്ടർ ടിവിയിലെ പുതിയ വീഡിയോയാണ് വൈറലാവുന്നത്. ഞാൻ ജനിച്ചു വളർന്നതൊക്കെ ഖത്തറിലാണ്. പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിച്ചതും അവിടെ തന്നെയാണ്. കോളേജൊക്കെ ബാംഗ്ലൂരിലായിരുന്നു. ഞാൻ പഠിച്ചത് ആർക്കിടെക്ചറാണ്. അച്ഛനും അമ്മയുമൊക്കെ ഖത്തർ വിട്ടു. അവർ ഇപ്പോൾ തിരുവനന്തപുരത്താണ്. ഞാൻ കൊച്ചിയിലാണ്. പപ്പയുടെ വീട് തിരുവനന്തപുരത്തുമാണ്. അമ്മയുടെ നാട് പത്തനംതിട്ടയുമാണ്. വയനാട്ടിലൊരു ഷോയിൽ ഞാൻ പാടുമ്പോൾ കൈലാസ് മേനോൻ സാറിന്റെ അമ്മയാണ് എന്നെ ആദ്യം കാണുന്നത്. ഒരു കോർപ്പറേറ്റ് ഇവന്റായിരുന്നു. ആ പാടുന്ന വീഡിയോ വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്തു പോയിരുന്നു. ആ വീഡിയോ കണ്ടിട്ടാണ് അമ്മ സാറിനോട് സംസാരിച്ചത്. ഞാൻ ആദ്യം ട്രാക്ക് പാടാനാണ് പോയത്. അത് കേട്ടിട്ട് കൈലാസ് മേനോൻ സാറും എടക്കാട് ബറ്റാലിയന്റെ ടീമും കൂടി തീരുമാനിച്ചതാണ് ഞാൻ മതിയെന്ന്. മൂന്നാം പാട്ടിനാണ് അവാർഡ് ലഭിച്ചത്. മലയാളം എഴുതാനും വായിക്കാനുമൊക്കെ അറിയാം എനിക്ക്. കൂടുതലും ഖത്തറിലുള്ള ഇന്ത്യൻ ക്ലബ്ബുകളിൽ ഓണമാഘോഷമൊക്കെ ഒരു മാസമൊക്കെയാണ്. അങ്ങനെ അസോസിയേഷൻ പരിപാടികളിലൊക്കെ ഞാൻ പാടിയിട്ടുണ്ട്. മത്സരങ്ങളിലധികം ഞാൻ പാടിയിട്ടോ പങ്കെടുത്തിട്ടോ ഇല്ല. Bangalore B M C engineering കോളേജിലാണ് ഞാൻ പഠിച്ചത്. ഞാൻ കുറച്ചൊക്കെ വരയ്ക്കുമായിരുന്നു. പെയിന്റിങ് ചെയ്യുമായിരുന്നു. ഇപ്പോൾ കുറച്ച് ടച്ച് വിട്ടുപോയി. കൊച്ചിലേ മുതൽ പാട്ട് പാടണം, പ്ലേബാക്ക് സിംഗർ ആവണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹം. ആ സമയത്ത് ഫാമിലി വൈസ് മ്യൂസിക്കൽ റിലേറ്റഡ് ഫാമിലിയൊന്നുമല്ല. അമ്മ പാടുമായിരുന്നു. കൂടുതലും പള്ളിയിലെ കൊയറിൽ ക്രിസ്മസിനൊക്കെ ആയിരുന്നു ആക്റ്റീവായിരുന്നത്. അമ്മയും ചേച്ചിയും പാടുമെങ്കിലും ആരും അത് പ്രൊഫഷണലായി അപ്രോച്ച് ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ ഇപ്പോഴും സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പാട്ടുകാരിയാവണം എന്നത് തന്നെയായിരുന്നു എന്റെ ആഗ്രഹം. ഖത്തറിൽ പാട്ട് പഠിക്കാനുള്ള അവസരം കുറവായിരുന്നു. ഞാൻ ബാംഗ്ലൂരിലെത്തി രാവിലെ കോളേജിൽ പോയിട്ട് വൈകിട്ട് പാട്ട് പഠിക്കാൻ പോകുമായിരുന്നു. എനിക്കൊരു ചേച്ചിയാണുള്ളത്. ചേച്ചി സയന്റിസ്റ്റാണ്. ഫിൻലൻഡിൽ ചേച്ചിയും പഠിച്ചത് ബാംഗ്ലൂരിലാണ്, നിത്യ പറയുന്നു. കോളേജ് കാലത്ത് ജീവിതത്തിലെത്തിയ വിവേക് ഫ്രാൻസിസാണ് നിത്യയുടെ ഭർത്താവ്.
ആറ് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് നിത്യയും വിവേകും വിവാഹിതരാവുന്നത്. കോളേജിൽ വെച്ചാണ് ഞങ്ങൾ ആദ്യം കാണുന്നതും പരിചയപ്പെടുന്നതും. എൻ്റെ സീനിയറായിരുന്നു. ആദ്യമായി കണ്ടതു മുതൽ ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിച്ചു തുടങ്ങിയിരുന്നു. അങ്ങനെ ഒരിക്കൽ ഞങ്ങൾ തമ്മിൽ പരിചയപ്പെട്ടു. വളരെ അടുത്ത സുഹൃത്തുക്കളുമായി. കോളേജ് കാലത്ത് ആ സൗഹൃദം അങ്ങനെ തന്നെ തുടർന്നു. പഠനം പൂർത്തിയാക്കി ജോലിയിൽ പ്രവേശിച്ച ശേഷമാണ് ഞങ്ങൾ തമ്മിൽ കൂടുതലും അടുത്തതും പരസ്പരം പ്രണയം പറഞ്ഞതും എന്നായിരുന്നു ഒരിക്കൽ വിവേകിനെക്കുറിച്ച് നിത്യ മാമ്മൻ പറഞ്ഞത്.